എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള പാലപ്പമാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതും ഒരു സൂപ്പർ ഫാസ്റ്റ് മെത്തേഡിൽ. അപ്പോൾ നമുക്ക് അരിയൊന്നും അരയ്ക്കണ്ട, അരിപ്പൊടിയും കൊണ്ട് എങ്ങനെ പെട്ടെന്ന് നല്ല പാലപ്പത്തിന് മാവുണ്ടാക്കാമെന്ന് നോക്കാം. അങ്ങനെ പാലപ്പവും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമേ നമുക്ക് ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വയ്ക്കണം. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. പഞ്ചസാര, ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് അതൊന്ന് പൊങ്ങാൻ വെക്കണം. ഒരല്പം ചൂടുവെള്ളം, ഒരുപാട് ചൂടില്ലെങ്കിലും അല്പം ചൂടുണ്ട്. അപ്പോൾ അതൊന്ന് ഈസ്റ്റ് ഒന്ന് പൊങ്ങട്ടെ. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളത്തിനകത്ത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പാണ് ഞാനീ പറയുന്നത്, മൂന്നിലൊന്ന് കപ്പ് അരിപ്പൊടി. ഇത് നമ്മൾ ഇടിയപ്പത്തിനുള്ളതോ അല്ലെങ്കിൽ പത്തിരി അങ്ങനെയൊക്കെയുള്ള പൊടിയുണ്ടല്ലോ, ആ അരിപ്പൊടി ഉപയോഗിച്ചാൽ മതി. ഇത് കപ്പ് കാച്ചാനായിട്ടാണ്, സ്മൂത്തായിട്ട് കലക്കിയെടുക്കണം.
അത് കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ട് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് അതും കട്ട പിടിക്കാതെ വളരെ സോഫ്റ്റായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ അരയ്ക്കാനായിട്ട് മട്ട റൈസ് വേവിച്ചത് ഒരു മൂന്നിലൊന്ന് കപ്പ്. ഫ്രിഡ്ജിൽ നിന്ന് തണുത്തതിടരുത്, തണുത്തതിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാവ് പുളിക്കാനായിട്ട് താമസിക്കും. അപ്പോൾ നോർമൽ ടെമ്പറേച്ചറിലുള്ള ചോറ് വേണം ഇടാൻ. അതിലേക്ക് നമ്മളെടുത്ത് ഇപ്പോൾ കപ്പ് കാച്ചി വെച്ചില്ലേ, അത് നമ്മൾ അതിനകത്തേക്ക് ഇടാം. തേങ്ങ ഇട്ടു. തേങ്ങ ഇടാതെ പാലപ്പം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കാര്യം അല്ലെങ്കിൽ അതിൻ്റെ പേര് മാറ്റണം. പാലപ്പം എന്ന് ഉദ്ദേശിക്കുന്നത് തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കുന്ന അപ്പമാണ്. അപ്പോൾ എത്ര സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയാലും അതിനകത്ത് തേങ്ങ ഇല്ലാതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പാലപ്പം എന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഇതിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഈസ്റ്റില്ലേ, കലക്കി വെച്ചിരുന്ന ഈസ്റ്റ്, പഞ്ചസാര ചേർത്ത് കലക്കി വെച്ചിരുന്ന ഈസ്റ്റ് അതൊഴിക്കണം. ഇത് വേഗം പുളിക്കാനുള്ളതായതുകൊണ്ട് ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഉപ്പിട്ടരയ്ക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് പുളിക്കേണ്ടതായതുകൊണ്ട് പുളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിട്ടാൽ മതി. അപ്പോൾ അരച്ച മാവ് നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വയ്ക്കാം, പുളിക്കട്ടെ. പാലപ്പത്തിനാണെങ്കിൽ അല്പം കൂടെ ലൂസായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കോരി ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ കറക്കണമല്ലോ, ചുറ്റിച്ച് ചുറ്റിച്ചല്ലേ നമ്മൾ പാലപ്പം ഉണ്ടാക്കുക. അപ്പോൾ അത് കുറച്ചുകൂടെ വാട്ടറി ആയിട്ടാണ് അതിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള മിക്സി ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതിനെ പുളിക്കാൻ വയ്ക്കാം. ഇതിപ്പോൾ കറക്റ്റ് രണ്ട് മണിക്കൂറായി ഞാൻ അരച്ച് വെച്ചിട്ട്. ഇതിനകത്ത് ഉപ്പിട്ടില്ല, കാര്യം പെട്ടെന്ന് വേണ്ടിയത് കൊണ്ട് ഉപ്പിട്ടില്ല. അതേ കണ്ടോ, നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയും വേണം ഇതിനകത്തേക്ക് ഉപ്പിടാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇത് പുളിക്കുന്നത് താമസിക്കും. ഇപ്പം നമ്മൾ തലേ ദിവസം രാത്രിയിലാണെങ്കിൽ അരച്ച് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തേന് ഒത്തിരി മണിക്കൂറുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് പുളിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ഉപ്പ് ചേർത്ത് അരയ്ക്കുക. പെട്ടെന്ന് മാവ് പൊങ്ങണമെങ്കിൽ ഉപ്പ് ഒടുവിൽ ചേർക്കുക. ആ തിയറി ഒന്ന് മനസ്സിലിരിക്കണം എപ്പോഴുമേ. പിന്നെ മധുരം വേണമെങ്കിൽ ഒരല്പം പഞ്ചസാരയും കൂടെ ചേർക്കാം, അത് ഓപ്ഷനിലാണ്. കറിയുടെ കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ചിലർക്ക് മധുരം ഇഷ്ടമല്ലെങ്കിൽ അത് വേണ്ട. പിന്നെ ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. നമുക്കിനി ചട്ടി ചൂടായിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അതിൽ അല്പമേ എണ്ണ പുരട്ടാവൂ, അതല്ലെങ്കിൽ നമ്മൾ മാവ് ഇങ്ങനെ കറക്കുമ്പം മാവ് കുഞ്ഞും നമ്മുടെ കൂടെ പോരും.
അപ്പം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് പക്ഷേ ആദ്യമേ ഒരു പ്ലേ ഇങ്ങനെ പാത്രത്തിനകത്തോട്ട് ഇട്ടതിൻ്റെ ചൂടൊന്ന് കുറച്ച് കളഞ്ഞതിന് ശേഷമേ നമ്മൾ ഇതിനകത്തേക്ക് ഇടാവൂ. അതല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോകും എല്ലാം കൂടെ. ഓരോ പ്രാവശ്യവും മാവ് ഒഴിക്കുമ്പോഴും കലക്കി വേണം ഒഴിക്കാൻ. ഒഴിക്കുമ്പം നല്ല ചൂടായിരിക്കണം ചട്ടി. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തീ കുറച്ച് വയ്ക്കുക വേകാനായിട്ട്. ഇത് നല്ലപോലെ മൂക്കുവാണെങ്കിൽ ഇതിങ്ങനെ വിട്ടിഞ്ഞ് പോരും. അപ്പോൾ ഇങ്ങനെ പൂ പോലെ നല്ല പാലപ്പം ഉണ്ടാക്കാനായിട്ട് വെറും രണ്ടേ രണ്ട് മണിക്കൂർ മതി. അരി വെള്ളത്തിലിടാൻ മറന്നുപോയാലൊന്നും പേടിക്കണ്ട, അരിപ്പൊടി കൊണ്ടും ചെയ്യാം നമുക്ക്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വെജിറ്റബിൾ കുറുമയോ അതല്ലെങ്കിൽ ചിക്കൻ സ്റ്റൂവോ മട്ടൺ സ്റ്റൂവോ ബീഫ് സ്റ്റൂവോ എല്ലാത്തിൻ്റെ കൂടെയും പറ്റും. മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.